എന്നാ പറ്റി കുഞ്ഞോളെ?
അമ്മ ഒന്നും പറയണ്ട. അമ്മ ആ പാടത്ത് കിടന്ന് പണിയെടുക്കണത് എല്ലാരും കണ്ടു. അമ്മ എന്തിനാ എന്റെ അടുത്തൊക്കെ ഓടി വന്നത് അന്നേരം? എന്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കി. അമ്മ ഒന്നും പറയണ്ട. ഇനി അമ്മ കാരണം ഞാൻ ഇനി നാണം കെടും. അവരൊക്കെ എന്നെ കളിയാക്കി കൊന്നില്ലെന്നേ ഉള്ളൂ. എന്നെ പിടിക്കാതെ ഞാൻ പോവാ. ഇനി മേലെ ഇനി ഞാൻ സ്കൂളിലോട്ട് പോകില്ല. എന്നെ ഇനി ഒന്നും വിളിച്ചോണ്ട് വരണ്ട. ഇതുവരെ ഒന്നും ആയില്ലേ? ഇത് എത്ര സമയമായി?
എന്റെ പൊന്നു കുഞ്ഞോളെ, ഒന്ന് അടങ്ങുക. അമ്മ ഇപ്പൊ പണി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ.
കൊറേ നേരമായാലും ഊതാൻ തുടങ്ങിയിട്ടൊന്ന് വെക്കമാട്ടെ.
എന്തൊരു ഷാട്ടി കുഞ്ഞോളെ ഇത്. അമ്മ
അമ്മ ഒന്നും പറയണ്ട, ഒന്ന് വെക്കോ. എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും താ ഒന്ന്. പൊന്നോ, വിശന്നിട്ട് വയ്യ അമ്മേ, ഒന്ന് വെക്ക വാ, ചോറ് താ.
എന്റെ പൊന്നു കുഞ്ഞോളെ, കിടന്ന് അലറണ്ട, അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ.
ഇങ്ങ് താ ഇങ്ങോട്ട്. അയ്യേ, ഇന്ന് ഈ ഉണക്കപ്പയർ കറിയാണോ? എനിക്ക് വേണ്ട.
അമ്മയുടെ പൊന്നല്ലേ, ഇത് തിന്ന്, നല്ല പയറുകറിയാ.
അമ്മയ്ക്കറിയോ സ്കൂളിൽ പിള്ളേർ എന്തൊക്കെ വെറൈറ്റി കറിയാ കൊണ്ടുവരുന്നതെന്ന്? മുട്ട പൊരിച്ചത്, തോരൻ, അതൊക്കെ കാണുമ്പോൾ കൊതിയാവും. എന്ന് എനിക്ക് ഈ പയർ, ഞാൻ എന്നും ചോറ്റുപാത്രം തുറക്കുമ്പോൾ ഈ ഉണക്കപ്പയർ കറി, കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുവാ.
അമ്മ നാളെ മുട്ട പൊരിച്ചത് തന്നു വിടാം, കഴിക്ക്.
എനിക്ക് ഈ കറി വേണ്ട.
കഴിക്ക് മോളെ.
അമ്മ ഒന്ന് മാറിക്ക്. എനിക്ക് വേറെ എന്തെങ്കിലും കറിയും കൂടെ വേണം.
ഇതിപ്പോ തൽക്കാലം കഴിക്കു കുഞ്ഞോളെ. അമ്മ നാളെ വേറെ കറി ഉണ്ടാക്കി തരാം. എന്റെ അതിനിപ്പോ എവിടുന്നാടി സമയം? ഡോക്ടർ പറയുന്നത് ഓപ്പറേഷൻ വേണമെന്നാ. അത് പിന്നത്തേക്കാണേലും ചെയ്യാലോ. ഒന്ന് എന്താണെന്നറിയില്ല, ഇപ്പൊ കൊച്ചിന് തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ വാശിയാ. കുഞ്ഞോളെ, ഇത് ആരുടെ ഡ്രസ്സാ?
എന്നാ എന്റെ
ഇതാരാ അലക്കി തരുന്നേ?
അമ്മ,
ആരാ മടക്കി വെക്കേണ്ടത്?
ഞാന്.
ഇതൊക്കെ നിനക്ക് ചെയ്തൂടെ കുഞ്ഞോളെ? 2-3 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. നിനക്ക് എന്താ പറ്റിയത്? അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പണിയെല്ലാം എടുത്തിട്ട് നീ എന്താ ഈ കാണിക്കുന്നത്? അമ്മയും അപ്പമാരില്ലാത്ത കുഞ്ഞുങ്ങൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നിനക്ക് ഭാഗ്യല്ലേ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? അമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാ മോനെ വളർത്തുന്നത്. എത്ര പേര് ഫുഡൊന്നും ഇല്ലാണ്ടിരിക്കുന്നു. കൊച്ചിന് ഇതല്ലേ ഇല്ലേ?
ശരിയാ അമ്മ, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യില്ല. സോറി.
നല്ല മിടുക്കിയാകണം കേട്ടോ. പോട്ടെ, ഇനി ഇങ്ങനെ ഷാട്ടിയൊന്നും കാണിക്കരുത് കേട്ടോ.